നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Rajasthan Royals ഇന്റെ കോച്ചിങ് സ്റ്റാഫിന്റെ തലപ്പത്തേക്ക് Kumar Sangakkaran തിരിച്ചെത്തും. Rajasthan Royals ആരാധകരെ നെഞ്ചിൽ കൈവച്ച് പറയണം, ഇതല്ലേ നിങ്ങൾ കാത്തിരുന്ന വാർത്ത? ആ വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ESPN Cricinfo report ചെയ്യുന്നു, Kumar Sangakkara back to helm Rajasthan Royals coaching staff. Yes, Rajasthan Royals ഇന്റെ കോച്ചിങ് സ്റ്റാഫിന്റെ തലപ്പത്തേക്ക് Kumar Sangakkaran തിരിച്ചെത്തുന്നു. ഇതിപ്പം ESPN Cricinfo മനസ്സിലാക്കിയതായി വിവരമനുസരിച്ച് അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. RRന്റെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റായിട്ട് 2021 മുതൽ പ്രവർത്തിക്കുന്നയാളാണ് Kumar Sangakkaran. ഇപ്പം അദ്ദേഹം അടുത്ത സീസണിലേക്ക്, 2026 IPL സീസണിലേക്കുള്ള വർക്കുകൾ ഓൾറെഡി ഇൻഫോർമലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ് എന്നുകൂടി ESPN Cricinfo report ചെയ്യുന്നു. 2021-ല് സംഗ അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം ഹെഡ് കോച്ചിന്റെ റോള് കൂടി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു കീഴിലാണ് Sanju Samson നയിച്ച Rajasthan Royals ഫ്രാഞ്ചൈസി രണ്ട് തവണ, 4 സീസണുകളിൽ രണ്ട് തവണ പ്ലേ ഓഫിലേക്ക് എത്തിയത്. 2022-ല് RR ഫൈനലിലേക്ക് എത്തി എന്ന കാര്യം കൂടി ഓർക്കുക. 2008-ല് ഇനാഗുറൽ സീസണിൽ IPL വിജയിച്ച ശേഷം ആദ്യമായിട്ടാണ് അവർ അത്തവണ ഫൈനലിലേക്ക് എത്തിയത്. എന്തായാലും പിന്നീട് Rahul Dravid ഇനെ അവരുടെ കോച്ചായിട്ട് നിയമിക്കുകയായിരുന്നു. Rahul Dravid Rajasthan Royals ഇന്റെ ക്യാപ്റ്റനായിട്ട് 2012 2013 സീസണിലുണ്ടായിരുന്നു. 2014-15 സീസണിൽ അദ്ദേഹം അവിടെ മെൻറ്ററായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഹെഡ് കോച്ചായിട്ട് അവർ ഹയർ ചെയ്യുന്നത് 2024 T20 world cup ഇന്ത്യയുടെ കോച്ച് എന്ന നിലയിൽ വിജയിച്ചതിന് തൊട്ടു പിന്നാലെയാണ്. മൾട്ടി ഇയർ കോൺട്രാക്റ്റാണ് അദ്ദേഹം Rajasthan Royals ഉമായിട്ട് സൈൻ ചെയ്തതെങ്കിലും അദ്ദേഹം പിന്നീട് ആ സ്ഥാനത്ത് നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയായിരുന്നു. അത് Rajasthan Royals ഒരു പത്രക്കുറിപ്പ് പുറത്തു വിട്ടുകൊണ്ട് നമ്മളോട് അറിയിക്കുകയും ചെയ്തു. Dravid ഇന് ഒരു ബ്രോഡർ പൊസിഷൻ ഓഫർ ചെയ്തിരുന്നെങ്കിലും അത് വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ്. ഒരു സ്ട്രക്ചറൽ റിവ്യൂവിൽ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം പുറത്തേക്ക് പോകാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന കാര്യം നേരത്തെ തന്നെ നമ്മളെ Rajasthan Royals അറിയിച്ചതാണല്ലോ. ഇപ്പോൾ Kumar Sangakkaran തന്നെ കോച്ചിങ് സ്റ്റാഫിന്റെ തലപ്പത്തേക്ക് എത്തുന്നു. ഇത് ആരാധകർ ആഗ്രഹിച്ച കാര്യമാണ്. എന്തായാലും Kumar Sangakkaran വരുമ്പോൾ അദ്ദേഹത്തിന് ആദ്യം ഫിക്സ് ചെയ്യാനുള്ളത് ക്യാപ്റ്റൻസിയുടെ കാര്യമായിരിക്കും. കാരണം 2025 സീസണിന് ശേഷം Sanju Samson അവരോട്, ഫ്രാഞ്ചൈസിയോട് ആവശ്യപ്പെട്ടതായിട്ട് റിപ്പോർട്ട് വന്നിരുന്നല്ലോ, അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ടുപോകണം, ഒരു ചേഞ്ച് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നതാണ്. സോ സഞ്ജു ഇനി അവിടെ തുടരുമോ ഇല്ലയോ അതൊക്കെ കണ്ടറിയണം. ഏതായാലും സഞ്ജു തുടരുന്നില്ലെങ്കിൽ പുതിയ ക്യാപ്റ്റനെ കണ്ടെത്തണം, ടീമിന്റെ സ്ട്രക്ചർ പുതിയ രൂപത്തിലേക്ക് മാറ്റണം. അതൊക്കെ എങ്ങനെ ചെയ്യും? Kumar Sangakkaraക്ക് മുന്നിൽ ഒരുപാട് ജോലികൾ ഇനി ബാക്കിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.